എന്താ ഫാറൂഖ് പുറത്തേക്കൊന്നും ഇറങ്ങത്ത്?
എന്താ ഭയങ്കര ക്ഷീണം, കണ്ണൊന്നും മീനില്ല, കയ്യും കാലൊക്കെ കുഴയാണ്.
പുതിയ കാറൊക്കെ എടുത്തുക്കണല്ലോ, സ്റ്റാറ്റസ് വെച്ചിരുന്നല്ലോ ഇന്നലെ.
അത് നേരെ വണ്ടി എടുത്തപ്പോ വെറുതെ ഒന്ന് സ്റ്റാറ്റസ് വെച്ചാണ്. ഇന്നലെ വണ്ടി എടുക്കാൻ നടന്നിട്ടാ തോന്നുന്നു, ഭയങ്കര ക്ഷീണം, വയ്യ തീരെ.
സംഭവം ഒന്നല്ല, ഇന്നലെ പുതിയ വണ്ടി എടുത്ത് സ്റ്റാറ്റസ് വെച്ചില്ലേ, അതുകൊണ്ടേക്കാരം.
സ്റ്റാറ്റസ് വെച്ചാ എങ്ങനെ തടി കൊണ്ട് വെച്ചതാവുന്നു.
അങ്ങനൊക്കെ വരും, കണ്ണേറ് തട്ടിയതേക്കാരം. നീച്ചേ, നമുക്ക് നമ്മളെ സ്റ്റാറ്റത്തേക്കും പോവാം, അതേ അതിന് മാർഗമുള്ളൂ.
A few moments later.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. കേറി ഇരിക്കി. എന്താപ്പോ?
ഇന്നലെ തൊട്ട് കയ്യും കാലും കൊയ, ഭയങ്കര ക്ഷീണം, നീച്ച നിൽക്കാൻ വയ്യ.
ഇന്നലെ ഇപ്പൊ എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഇന്നലെ ഞാനൊരു വണ്ടി എടുക്കാൻ പോയി, പിന്നെ അത് സ്റ്റാറ്റസ് വെച്ചു. അപ്പൊ ഇപ്പം പറയുന്നു സ്റ്റാറ്റസ് വെച്ചോണ്ട് കുടുംബങ്ങളും നാട്ടിലൊക്കെ കണ്ടോണ്ട് കണ്ണീർ തട്ടിട്ടുണ്ടാവുന്നു.
ഇതിപ്പോ ചെറിയ കേടൊന്നുമല്ല, നല്ല കേടന്നെയാണ് വന്നിക്കണേ.
എന്താ അതിന്റെ ഒരു മാർഗം?
അതിനിപ്പോ ഒരേ ഒരു മാർഗം തന്നെ ഉള്ളൂ. ഇജിപ്പോ ഇന്നലെ ഒരു വണ്ടി വാങ്ങിന്നല്ലേ പറഞ്ഞേ, അത് സ്റ്റാറ്റസ് വെച്ചിരുന്നില്ലേ, അതങ്ങനെ ഡിലീറ്റ് ചെയ്ത് കളയാം. ഞാൻ പറയണ മാതിരി സ്റ്റാറ്റസ് വെക്ക്. ഞാൻ ഇന്നലെ എടുത്ത വണ്ടി ഇന്ന് അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്, നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അങ്ങോട്ട് സ്റ്റാറ്റസ് വെച്ചളാം. എന്നാ പിന്നെ അതിന്റെ എല്ലാ അസുഖം മാറും, വേറെ അതിന്റെ ഒരു മരുന്നില്ല. പിന്നെ ഒരു മിനിറ്റ് അടക്കി. ഇജിപ്പോ എടുത്ത വണ്ടി ഉണ്ടല്ലോ, അത് സ്റ്റാറ്റസ് വെച്ചപ്പോഴേ അത് കുടുംബത്തിനും നാട്ടുകാർക്കൊന്നും പറ്റിയിട്ടുണ്ടാവില്ല. ഓരോരുത്തർ പണിയാണിപ്പത്. ഞനക്ക് എന്തെങ്കിലും നല്ല കാര്യം വരുമ്പോഴേ അത് ഇജ്ജും എന്റെ ഭാര്യയും മക്കളും അനുഭവിക്കുക, അല്ലാതെ നാട്ടുകാരെയും കുടുംബത്തിനൊന്നും അറിയിക്കണ്ട.